ഹലോ ഗായ്സ്, നമസ്കാരം. Welcome back to my channel. അപ്പം എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കുറേ കാലങ്ങളായില്ലേ കണ്ടിട്ട്. അപ്പം എന്താ പറയുക, നിങ്ങൾക്കൊക്കെ സുഖമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് സുഖമാണെന്ന് വിചാരിക്കുന്നു വിചാരിച്ചു ഒരു രണ്ട് മില്യൺ ഒരു മില്യണൊക്കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവുന്നു. ആകെ പത്തഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളൂ. എന്നാലും അവർ നമ്മൾക്ക് വാല്യൂ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് നമ്മളൊരു വാല്യൂ കൊടുക്കണ്ടേ? അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇനി ഇടയ്ക്കൊക്കെ വീഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് പി എസ് സിന്റെയും അതുപോലെ തന്നെ കുറേ കോഴ്സിന്റെയും അതുപോലെ തന്നെ കുറേ തിരക്കിലായിരുന്നു. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ വീഡിയോസ് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പം രണ്ടും കൂടി കൊണ്ടുപോക്കൽ നടക്കൂല. പി എസ് സിയും വീഡിയോയും കൂടി രണ്ടും കൂടി കൊണ്ടുപോക്കൽ നടക്കൂല. ഏതി ഒന്നാ നമ്മൾ നടക്കുകയുള്ളൂ, പിന്നെ അതേ കഴിയുള്ളൂ. അപ്പം ഇനി മുതൽ അങ്ങോട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇടയ്ക്ക് ഒരു ഡെയിലി വ്ലോഗ് ഇല്ലെങ്കിലും ഇടയ്ക്ക് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം എല്ലാ വീഡിയോസും ഉണ്ടാവും കേട്ടോ. ഞാൻ ഒരു വ്ളോഗ് മാത്രം എന്നല്ല, എല്ലാ എല്ലാ റിയാക്ട് വീഡിയോ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ വീണ്ടും സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭ്യമാവും ലഭ്യമാവും ഭയങ്കര വീഡിയോസ് അങ്ങനെയൊന്നും അങ്ങനെയൊന്നല്ല, നമ്മളോട് കഴിയുന്ന കോലത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കും. അപ്പം കുറേ എന്താ പറയുക, കുറേ എവിടെ ഇനി കുറേ എന്റെ ചങ്ങായിമാരും ക്ലാസ് ഉള്ളവരും എന്താണ് വീഡിയോ നിർത്തിയോ, എന്താണ് സംഭവം, എന്താണ് ആരെങ്കിലും ചടപ്പിച്ചോ, ആരും ചടപ്പിച്ചോ ആവുന്നല്ല, ആരെങ്കിലും ചടപ്പിച്ചതിന് നമ്മൾ വീഡിയോ നിർത്തേണ്ട ആവശ്യമില്ല. അത് അങ്ങനെ പോവും. ചടപ്പിക്കണ പോലെ എല്ലാ കാലത്തും നമ്മൾ ചടപ്പി ചടപ്പിച്ചുകൊണ്ടേ ഇരിക്കും. അത് നമ്മൾ നോക്കേണ്ട, മെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. അതൊക്കെ ഇതിലാണ്ട് കേട്ട് ഇതിലാണ്ട് വീടുക, അത്രേ ഉള്ളൂ. ആ യൂട്യൂബ് ആയാലും ഏത് സോഷ്യൽ മീഡിയ ആയാലും നമുക്ക് എന്താ പറയുക, ചടപ്പിക്കണോലും എന്താ പറയുക അത് കളിയാക്കുന്നോലും ഏത് ഫീൽഡിലായാലും ഉണ്ടാവും. അപ്പം എന്താ കുറേ കാലം ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം പി എസ് സി കോച്ചിങ്ങിലേനി. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ റിലേറ്റഡ് എക്സാംസും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റൂല. അത് നോക്കണം, പിന്നെ വീഡിയോ ചെയ്യണം, അത് രണ്ടും കൂടി കഴിയൂല. എന്നോട് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കഴിയൂല. വേറെ ആർക്കെങ്കിലൊക്കെ കഴിയുമായിരിക്കും, എനിക്ക് അത്ര ഒരു ലെവലേ കിട്ടുള്ളൂ. രണ്ടും കൂടി മെയിന്റെനൻസ് ചെയ്ത് കൊണ്ടെടുക്കാൻ ഒരു ഐഡിയ ഒന്നും കിട്ടില്ല. അപ്പോൾ ഇനി ഇടയ്ക്കൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കോളേജ് വ്ളോഗ്സ് ഉണ്ടാവും. ഇപ്പോൾ ഞാനൊരു കോഴ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ സംബന്ധമായിട്ടുള്ള കോഴ്സും സംബന്ധമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വരും. അപ്പം സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരും വീണ്ടും സപ്പോർട്ട് ചെയ്യണം, നിങ്ങളെ കൂടെ ഉണ്ടാവണം. Okay, thank you.